അൻവർ എംപോക്കി മര്യാദക്ക് നടന്നോളൂ.
മര്യാദക്ക് നടന്നോളൂ.
C P I M ഒന്ന് പറഞ്ഞാൽ,
ആ
ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ,
ഗോവിന്ദൻ
ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, കയ്യും കാലും വെട്ടിയരിഞ്ഞ്,
കയ്യും കാലും
കയ്യും കാലും വെട്ടിയരിഞ്ഞ് ചാലിയാർ പുഴയിൽ കൊണ്ടാക്കോ. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ഇൻക്ലാബ്.
ആരിത് പറയുന്നറിയാമോ? ടി പിയെ വെട്ടിച്ചുരുക്കിയ, സുഹൈബിനെ വെട്ടിനുറുക്കിയ, സുക്കൂറിനെ വെട്ടിനുറുക്കിയ സി പി ഐ എം പറയുന്നു, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ, കയ്യും കാലും വെട്ടിനുറു ചാലിയാറിൽ കൊണ്ടു ചെന്നാക്കും. ചാലിയാറിൽ ഇപ്പൊ ഈ ഉരുളുപൊട്ടൽ കഴിഞ്ഞിട്ടേ മറ്റേ പുത്തുമലയിന്നൊക്കെ വന്ന മൃതദേഹങ്ങളിൽ പല ബോഡികളും കിട്ടാത്തതുണ്ട്. ഏതായാലും ആ രീതിയിലൊക്കെ ആയി കഴിഞ്ഞാൽ ഇപ്പൊ ഏതാ ബോഡിന്ന് തിരിയാത്ത കോലത്തിലൊക്കെ ഉള്ളൊരു ആശങ്ക ഉണ്ടാവും. ഏതായാലും കൊലവിളി നടന്നിരിക്കുന്നു. അതിന്റെ ആ രീതിയിലുള്ള മുദ്രാവാക്യങ്ങളും ഏകദേശം ഗോവിന്ദ മാഷിന്റെ ആ ഒരു ഓർഡർ വന്നാൽ, പാർട്ടിയുടെ സെക്രട്ടറിയുടെ ഓർഡറിന് വന്നാൽ ബാക്കി അൻവറിനെ ഇല്ലായ്മ ചെയ്യാൻ കയ്യും കാലൊക്കെ വെട്ടി നുറുക്കി ചാലിയാറിൽ തള്ളാൻ റെഡിയായിട്ട് ആ രീതിയിൽ തന്നെ പ്രകടന മുദ്രാവാക്യങ്ങളുമായിട്ട് നിലമ്പൂരിൽ. ഈ മുദ്രാവാക്യം ഇങ്ങനെ കേട്ടപ്പോ ഞാൻ ആലപ്പുഴ ആലോചിച്ചു പോയി. ഒരു കുട്ടി മുദ്രാവാക്യം വിളിച്ചത് പിന്നെ കുന്തിരിക്കോ മലരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ പ്രത്യേകമായ ഒരു ഞെട്ടിയ മുദ്രാവാക്യമായിരുന്നു. പല ആളുകളും രംഗത്ത് വന്നു. ഇത് പിന്നെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര പിന്നെ തീവ്രമായിട്ടില്ല. ചെറിയ കയ്യും കാലും തലയൊക്കെ വെട്ടിയെടുത്തുങ്ങാണ്ട് ആ ചാലിയാറിൽ കൊണ്ടേ ഇടുന്നു മാത്രല്ല, അതൊരു മിതവാദ പിന്നെ തീവ്രവാദമല്ലാതെ മിതവാദ ലെവലിൽ വന്ന ഒന്നായിട്ട് തന്നെ കണക്കാക്കിയാൽ മതി. അതങ്ങനെ തന്നെയാണല്ലോ. ഞാൻ ഈ പ്രകടനം കണ്ടപ്പോ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നു. ആര്യാടൻ മുഹമ്മദ് സഖാവ് കുഞ്ഞാലി വധവുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെട്ട സാഹചര്യം. അന്ന് ആര്യാടനെതിരെ വലിയ പ്രതിഷേധവും പ്രക്ഷോഭങ്ങളുമായി നടന്ന നിലമ്പൂരിലെ സഖാക്കൾക്ക് അന്നത്തെ കാലത്ത് ആര്യാടന് വേണ്ടി മുദ്രാവാക്യം വിളിക്കേണ്ടി വന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതായത് എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പുമായി തിരിഞ്ഞ സാഹചര്യത്തില് ആര്യാടൻ എ ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് മത്സരിച്ചു. പൊന്നാനിയിൽ നിന്നാണ് എന്നുള്ളതാണ് എന്റെ ഓർമ്മ. ഞാനവിടെ വായിച്ച ആ ഒരു കാര്യത്തെ ഓർത്തെടുത്ത് പറയാം. അങ്ങനെ അന്ന് സഖാക്കൾക്ക് ആര്യാടന് ഇൻകുലാബ് വിളിക്കേണ്ടി വന്നു. മാത്രമല്ല, നായനാറ് മന്ത്രിസഭയിലെ മന്ത്രിയായി വന്ന ആ ഒരു ഇലക്ഷന്റെ ചരിത്രമൊക്കെ അതൊക്കെ ആര്യാടന് മുദ്രാവാക്യം, അതായത് കുഞ്ഞാലി കേസിലെ പ്രതി ചേർക്കപ്പെട്ട ആര്യാടന് വേണ്ടി പിന്നീട് പിന്നെ സഖാക്കൾക്ക് മുദ്രാവാക്യം വിളിക്കേണ്ടി വന്ന ഒരു ചരിത്രത്തെ ഓർത്തുപോയി. അതിനുശേഷം വീണ്ടും ആര്യാടനെതിരെ മുദ്രാവാക്യം വിളിക്കേണ്ട ഒരു പിന്നെ ഗതികേടും സഖാക്കൾക്കുണ്ടായി. കാരണം പിന്നീട് കോൺഗ്രസിന്റെ വക്താവായിട്ട് ആ രീതിയിലാണ് ആര്യാടൻ നിലമ്പൂരിൽ വിജയിച്ചു കയറിയത്. ഇന്ന് അതേ ചരിത്രത്തെ വേറൊരു രൂപത്തിൽ ഉണർത്തിക്കൊണ്ട് കോൺഗ്രസിനെ അമ്പെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വന്ന അൻവർ രണ്ട് പ്രാവശ്യം വിജയിച്ച് ഇന്ന് ആ അൻവറിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സഖാക്കൾ ഇങ്ങനെ നിലമ്പൂർ ടൗണിലൂടെ നടന്നു നീങ്ങണ കണ്ടപ്പോ ആര്യാടന്റെ ആ മറ്റേ പഴയ ചരിത്രത്തിലേക്ക് പിന്നെ ഓർമ്മകൾ പോയി. അപ്പൊ അതിങ്ങനെ തന്നെ പറയാം, ആ ഒരു സ്കെയിലാണ് ഈ സാധനം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാ ഞാൻ ആലോചിച്ചു പോകുന്നത്. ഇവരുടെ ഈ ഒരു ഊർജം, ഈ മലപ്പുറം ജില്ല അനുഭവിച്ച പ്രയാസകരമായ ഒരു അവസ്ഥയെ കേസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് സുജിത് ദാസിനെ പോലെയുള്ള ഒരു എസ് പി നടത്തിയ അത്തരം കാര്യങ്ങൾ, മരമുറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, A D G P R S നേതാവ് റാം മാധവുമായി കൂടിക്കാഴ്ച നടത്തിയ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ വെളിവായ സാഹചര്യത്തിൽ അൻവർ കൊടുത്ത പരാതിയിൽ കൃത്യമായ ഒരു അന്വേഷണമോ ഒരു പ്രസ്താവനയോ വരാത്ത സാഹചര്യം, മാറ്റങ്ങളില്ലാതെ സുതാര്യമായി ഒരു അന്വേഷണം നടക്കാത്ത സാഹചര്യത്തിൽ എനിക്ക് എന്റെ ഈ പാർട്ടിയിൽ വിശ്വാസം, ഇത്തരം കുറഞ്ഞ ആളുകളിൽ, ഇതിന് നീതി നൽകേണ്ട പാർട്ടിയിലെ ചില ആളുകളിൽ എനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു, മുഖ്യമന്ത്രിയിൽ വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് ഒരു ജനപ്രതിനിധി പറഞ്ഞതിന്റെ പേരിൽ അയാൾക്കെതിരെ ഈ രീതിയിൽ മുദ്രാവാക്യം വിളിക്കുക, കയ്യും കാലും വെട്ടി നുറുക്കി പിന്നെ ചാലിയാറിൽ കൊണ്ടുപോയി തള്ളും എന്ന് പറയുന്ന രീതിയിലേക്കൊക്കെ കൊലവിളി ആഹ്വാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അത് സംഭവിക്കുവോ ഇല്ലേ എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ഷുഹൈബും ഷുക്കൂറും ടി പി ചന്ദ്രശേഖരനും അടക്കം എത്ര എത്ര ആളുകളാണ് ആ രീതിയിൽ പിന്നെ ഇല്ലാതെയായിട്ടുള്ളത് എന്ന് കേരളത്തിന്റെ ചരിത്രം അറിയുന്ന ആർക്കും അത് ആശങ്കപ്പെട്ടുകൊണ്ട് നോക്കിക്കാണാനേ സാധിക്കുള്ളൂ. അൻവർ പറയുന്നുണ്ട്, എന്നെ പിന്നെ ഇല്ലായ്മ ചെയ്യും, അല്ലെങ്കിൽ എന്നെ ജയിലിലടക്കാനൊക്കെയുള്ള അത്തരം ആസൂത്രിതമായ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന് അൻവർ പറയുന്നു. മാത്രമല്ല, ഇന്ന് ഉച്ചക്ക് അൻവർ പറയുന്നത് കേട്ടു, എന്റെ പ്രൊട്ടക്ഷന്റെ പോലീസിന് ആവശ്യപ്പെട്ടിട്ട് പോലും എനിക്ക് നൽകുന്നില്ല. ഇനിയിപ്പോ രണ്ട് പോലീസുകാരാണ് ഉള്ളത്, അവരെ പിൻവലിക്കുമോ എന്ന് പോലും അറിയില്ല. ഒരു തോക്കിന് ലൈസൻസിന് അപേക്ഷിച്ചിരുന്നു, അത് കിട്ടുമോ അറിയില്ല. ഏതായാലും വളരെ പ്രയാസകരമായി ഇതില് ഞാൻ ആലോചിക്കുന്നത്, നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾ ആലോചിക്കുക, എന്ത് ബെനിഫിറ്റാ, എന്ത് ലാഭ അൻവറിന് ഈ വിഷയത്തിലുള്ളത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അൻവർ വാർത്താ ചാനലിൽ നിറഞ്ഞു നിന്നിരുന്നത് അയാളുടെ കച്ചവടവുമായി ബന്ധപ്പെട്ടായിരുന്നു, പാർക്കുമായി ബന്ധപ്പെട്ട്. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നയാ പൈസ ഞാൻ ഇതിൽ നിന്നൊരു ശമ്പളമായിട്ട് പോലും പറ്റിയിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. അന്ന് എന്നോട് പീഡിയക്കൊലയുമെന്നൊക്കെ സഖാക്കൾ, എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ പറയും അയാൾ പറഞ്ഞ സത്യ, അയാൾ അങ്ങനെയുള്ളൊരു പിന്നെ പൊതുപ്രവർത്തകനാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ലാഭമാണ് സഖാക്കളെ നിങ്ങൾ ഈ വിളിക്കുന്ന മുദ്രാവാക്യങ്ങള്? അയാൾ ഇന്ന് വരെ നിലമ്പൂരിൽ പണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ആരെങ്കിലും കൈക്കൂലി വാങ്ങിയിട്ടോ അല്ലെങ്കിൽ വേണ്ടാത്ത എന്തെങ്കിലും ഒരു സംഗതിക്ക് വാങ്ങുക കൊടുക്കുകയോ ചെയ്തിട്ടാണ് നിങ്ങൾ ഈ മുദ്രാവാക്യം വിളിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന് കുറച്ചൊക്കെ ഒരു അന്തസ് ഉണ്ടായിരുന്നു.
നേരെ മറിച്ച് നിങ്ങൾക്ക് തന്നെ ഉത്തമ ബോധ്യമുണ്ട്, ഈ പി വി അൻവറിന് ഈ പാർട്ടിയിൽ വന്നിട്ട് തന്റെ ബിസിനസ്സുകൾ കൊണ്ട് നഷ്ടം അല്ലെ? ഈ ഈ പാർട്ടിയിൽ നിന്നത് കൊണ്ടാണ് അയാൾക്ക് ശരിക്ക് ഇത്തരം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് അയാൾക്ക് ആ പിന്നെ ഇത് പൂട്ടേണ്ടി വന്നത്, അയാളുടെ പാർക്ക് പൂട്ടേണ്ടി വന്നത്. അങ്ങനെ എത്ര എത്ര സാമ്പത്തിക നഷ്ടങ്ങളിലൂടെയാണ് അയാൾ കടന്നുപോയത്. മാത്രമല്ല, അയാൾ അയാളുടെ ശമ്പളം പോലും എടുക്കാതെ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് ഇതിലെന്ത് ലാഭമാണ് ഉള്ളത് എന്നുള്ളത് ഒന്ന് ചിന്തിച്ചാൽ ഇതിലൊക്കെ മനസ്സിലാവും. നിങ്ങൾ വെട്ടിക്കൂട്ടി ഇല്ലായ്മ ചെയ്യുന്നതിന് മുമ്പ് ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി രാഷ്ട്രീയത്തെ തരിപ്പ് പോകാതെയല്ല, തലയിൽ ഇങ്ങനെ ഉണ്ടായിക്കോട്ടെ, എന്നാലും വേണ്ടില്ല, അങ്ങനെ ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു സഖാവിന് ഇതിൽ എന്ത് ന്യായം പറയാനുണ്ട്? ഇന്ന് വരെ ആ എ ഡി ജി പിയെ മാറ്റിക്കൊണ്ട് സുതാര്യമായ ഒരു അന്വേഷണം കൊണ്ടുവന്നാൽ ഈ കേരളം ഒന്നാകെ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കൂലേ? ഇതിന് കൃത്യമായ ഒരു അന്വേഷണവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ. അതില്ലാതെ ഇത് ആരൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ കോലത്തിൽ പോകുമ്പോ അതിനെതിരെ വിശ്വാസമില്ല എന്ന് പറഞ്ഞ ആർക്കാ വിശ്വാസം? അൻവറിന് മാത്രമല്ല, നിങ്ങൾ കുറച്ച് ആളുകൾക്ക് ഉള്ളൂ ഈ വിശ്വാസം. അത് പാർട്ടിയുടെ പ്രവർത്തകരായതുകൊണ്ട്. അവിടെയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും ഈ ഭരണകൂടത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ സഖാക്കൾക്കൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അൻവറിനെ ഇല്ലാതെയാക്കാം, പക്ഷെ അൻവറിന്റെ ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കും. ഒരു തർക്കം നിങ്ങൾക്ക് വേണ്ട. എന്താ എന്താ പ്രകോപനപരമായ എന്താ മുദ്രാവാക്യം? കയ്യും കാലും തലയും വെട്ടിക്കൂട്ടി ചാലിയാറിൽ കൊണ്ടുപോയി തള്ളും. എന്താ കാരണം? ഏതാ ഈ ആശയം? ഏതാ ഇത്? തീവ്രവാദമാണോ മിതവാദമാണോ? എന്ത് വാദത്തിന്റെ ഗണത്തിൽപ്പെടുത്തിയിട്ടാണ് ഇതിന് അന്തിച്ചർച്ച ഉണ്ടാവില്ല. കാരണം ഇത് ആലപ്പുഴയിൽ ആ കുട്ടി വിളിച്ച മുദ്രാവാക്യം പോലെയല്ലല്ലോ, ഇത് വളരെ സിമ്പിൾ അല്ലേ? തല, കയ്യ്, കാല് വെട്ടിക്കൂട്ടുക, കൊല്ലുക, കൊണ്ടുപോയി ചാലിയാറിലാണല്ലോ. അതിലും വലിയ വേറെ വല്ല കടലിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഒരു മെജണ്ട്. ഇങ്ങനെയുള്ള കരുതലുകളൊക്കെയാണോ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവുക എന്ന് തോന്നിപ്പോയി. പരസ്യമായിട്ട് കൊലവിളി നടത്തിയിരിക്കുന്നു. സി പി എം എന്ന് പറയുന്ന ആ പാർട്ടിയെ കൊണ്ടുപോയി കുറച്ച് ആളുകളുടെ അടുത്ത് കൊണ്ടുപോയി കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുക. സഖാവ് കുഞ്ഞാലിയുടെ ചരിത്രമുറങ്ങുന്ന മണ്ണില് നിങ്ങളിങ്ങനെ പാടുണ്ടല്ലോ, പാവം ഗാന്ധി മഹാത്മാഗാന്ധി ഇന്നീ മണ്ണിൽ ജീവിച്ചെങ്കിൽ മണ്ടന്മാരാം കോൺഗ്രസുകളുടെ മണ്ടയടിച്ച് പൊളിച്ചേനെ എന്ന് പാടാറുണ്ടല്ലോ. ആ പാട്ട്, ധീരസഖാവാം കുഞ്ഞാലി ഇന്നീ മണ്ണിൽ ജീവിച്ചെങ്കിൽ മണ്ടന്മാരാം മാർക്സിസ്റ്റുകളുടെ മണ്ടയടിച്ച് പൊളിച്ചേനെ എന്ന് പാടേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ പി വി അൻവറിന് പാർട്ടിയിലെ വിശ്വാസം നഷ്ടപ്പെടാനുള്ളൊരു കാരണം എന്താ? കൃത്യമായ രീതിയിൽ അന്വേഷണങ്ങളില്ല, കൊടുത്ത പരാതികൾക്കും മേൽ നടപടികളില്ല, അങ്ങനെ സംരക്ഷിച്ചു മുന്നോട്ട് പോവുക. ഒരു കാര്യം ആലോചിച്ചാൽ മതി, പി വി അൻവറിന്റെ വരവ് എന്ന് പറഞ്ഞാൽ നിലമ്പൂരിന്റെ മണ്ണില് ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ് എന്ന് പറയുന്ന ആധിപത്യത്തെ തകർത്തുകൊണ്ട് രണ്ട് സമയത്തായിട്ട് സി പി എമ്മിന്റെ കയ്യിൽ, ഉള്ളം കയ്യിൽ നിലമ്പൂർ നിയോജക മണ്ഡലം വെച്ചു തരാൻ അൻവർ എന്ന് പറയുന്ന ആ ഒരു ജനപ്രതിനിധിക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതൊക്കെ മറന്നുകൊണ്ട് അയാൾ ഉന്നയിച്ച ചില ആരോപണങ്ങൾക്ക് നടപടിയെടുക്കാതെ അത്തരം ആരോപകരെ സംരക്ഷിച്ചു മുന്നോട്ട് പോയി. പിന്നീട് പാർട്ടിയിൽ തനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഖേദകരമായ സങ്കടകരമായ ഒരു അവസ്ഥയെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞതിന്റെ പേരിൽ അയാളെ വെട്ടിക്കൂട്ടി പിന്നെ ചാലിയാറിലേക്ക് തള്ളാനാണ് പരിപാടിയെങ്കിൽ ഏതായാലും നിങ്ങളുടെയൊക്കെ ആശയം, ഇവരൊക്കെയാണ് ചാനൽ ചർച്ചയിൽ ഇരുന്നിട്ടേ സമാധാനത്തിന്റെ ഏറ്റവും വലിയ വെള്ളരിപ്രാവുകളായിട്ട് ചാനൽ ചർച്ചയിലൊക്കെ പങ്കെടുക്കാറ് എന്ന് ആലോചിക്കുമ്പോ എങ്ങനെയുണ്ട് കഥ എന്നുള്ളത് നമ്മളൊക്കെ കേരളം ഒന്ന് ചിന്തിക്കുക. ഈ മുദ്രാവാക്യം കേട്ടോടുകൂടി പറ്റ ചടച്ചു ഈ ഒരു ആശയത്തിന്റെ ആ ഒരു സംഗതിയിൽ ഇത്തരം വിഷയങ്ങളെ ആശയത്തെ ആശയപരമായി നേരിടുന്നതിന് പകരം ഈ രീതിയിലൊക്കെ പോകുന്നുണ്ട് എങ്കിൽ ഏതായാലും അൻവറിന്റെ കാര്യത്തിൽ വളരെ സങ്കീർണമായ രീതിയിൽ, വളരെ ആശങ്കപ്പെടുത്തുന്ന രീതിയിലൊക്കെ, വളരെ അപകടകരമായ രീതിയിലാണ് അൻവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അയാൾക്ക് ഇതിൽ നിന്ന് വലിയ ലാഭമുണ്ട് എന്നൊന്നും കരുതുന്നില്ല. കാരണം അയാളൊരു എം എൽ എ ആയിട്ട് എല്ലാവരും പോകുന്നത് പോലെ അങ്ങനെ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. പക്ഷേ ഒരുപാട് സത്യങ്ങളെ നാളെ ഈ ജില്ല അടക്കം അനുഭവിക്കാൻ പോകുന്ന ഒരുപാട് സത്യങ്ങളെ തുറന്നു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നതിന്റെ പേരിൽ ഇതാണ് പിന്നെ ശിക്ഷ എങ്കിൽ സഖാക്കൾക്ക് പ്രത്യേകം പറഞ്ഞു തരണ്ടല്ലോ, രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നാണ് നിങ്ങളൊക്കെ പറയാറുള്ളത്. ആയിരം അൻവറുമാരായിട്ട് അൻവർ മാറും എന്നുള്ളതിൽ ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.